ആദ്യമായി എനിക്ക് അവസരം തന്ന മാതാവിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ഡെസീന. ഞാൻ കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 കൊറോണയുടെ സമയത്താണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അവളെനിക്ക് ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരുപാട് ലിങ്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയച്ചു തരുമായിരുന്നു. അപ്പോൾ ഞാനന്ന് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ഒരാഴ്ച മാത്രമേ ചെയ്തുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാനത് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്, സാമ്പത്തികപരമായിട്ടും പിന്നെ എൻ്റെ പപ്പയ്ക്ക് സുഖമില്ലാതൊക്കെ വന്നു. അതൊക്കെ കഴിഞ്ഞപ്പം ഞാൻ ഒരു ദിവസം ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഉടമ്പടി ഉഴപ്പിയതുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നേന്ന്. അതിനുശേഷം ഞാൻ കൃത്യമായി ഉടമ്പടി അതുപോലെ പാലിക്കാൻ തുടങ്ങി. പക്ഷേ അന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തതായതുകൊണ്ട് എൻ്റെ കയ്യിൽ കൃപാസനത്തിൻ്റേതായിട്ട് പറയാൻ ഒരു സാധനവും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ കാശുരൂപമോ പത്രം പോലും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ അത് മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നേ. ഞാൻ അതെൻ്റെ ഫോണിലെ വാൾപേപ്പറായിട്ട് വെച്ചിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. കൃത്യം 2 മാസമായപ്പം എൻ്റെ എല്ലാ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും മാറി. ഞങ്ങളൊരു വീട് വെച്ചു. അതിനുശേഷം പപ്പ സുഖമായി വന്നു. അതിനുശേഷം 2021 ഞാൻ ഇവിടെ വന്നെങ്കിലും എനിക്കന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ 2023 ഏപ്രിൽ 22 ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ German പഠിക്കുന്ന സമയമായിരുന്നു. അപ്പം നിങ്ങൾക്കറിയാം, German പഠിക്കുന്നവർക്കറിയാം എക്സാം ഡേറ്റ് കിട്ടാനും സെൻറ്റർ കിട്ടാനും നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലെ എനിക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു എക്സാം ഡേറ്റ് കിട്ടാനായിട്ട്. അപ്പം ഞാൻ ആദ്യം കോയമ്പത്തൂരായിരുന്നു ഡേറ്റ് എടുക്കാൻ നോക്കിയത്. പക്ഷേ അന്ന് എനിക്കവിടെ ഡേറ്റ് കിട്ടിയില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. അന്ന് ഞാൻ കുറച്ച് നേരം ഒന്ന് കരഞ്ഞതിന് ശേഷം ഞാൻ 2 മിനിറ്റ് ഒന്ന് ഉറങ്ങിപ്പോയപ്പം ഞാൻ മാതാവിനെ സ്വപ്നത്തിൽ കണ്ടു. അപ്പം മാതാവ് എന്നെ ഇങ്ങനെ അടുത്തേക്ക് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് കൊച്ചിയിൽ നിന്ന് റിപ്ലൈ മെയിൽ വന്നിട്ട് എനിക്ക് കൊച്ചിയിൽ എക്സാം എഴുതാനായിട്ട് പറ്റി. അപ്പം ഞാൻ ഈ സാക്ഷ്യം പറയുന്നതിലൊക്കെ കേട്ടിട്ടുണ്ട് ഈ മാതാവിൻ്റെ ഫോട്ടോയുടെ പുറകിലായിട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന കാര്യം. അപ്പം ഞാനും അതുപോലെ മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് എൻ്റെ ആദ്യത്തെ ഉടമ്പടി തീരുന്ന സമയം ജൂലൈ 22 എനിക്ക് കൊച്ചിയിൽ എക്സാം എഴുതാൻ പറ്റണേന്ന്. അതുപോലെ ഞാൻ ആദ്യം എഴുതിയ 2 മൊഡ്യൂളായിരുന്നു. അത് വളരെ ടഫായിരുന്നു. എനിക്കധികം പഠിക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പം മാതാവ് എനിക്ക് കറക്റ്റ് പാസ് മാർക്ക് മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് ആ എഴുതി വെച്ചതുപോലെ കറക്റ്റായിട്ട് എനിക്ക് 2 മൊഡ്യൂളിലും കറക്റ്റ് പാസ് മാർക്ക് 60 മാർക്ക് കിട്ടി. അതുപോലെ ജൂലൈ 22-നായിരുന്നു ഞാനവിടെ എക്സാം എഴുതിയത്. പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്നിട്ട് എൻ്റെ ഉടമ്പടി പുതുക്കി. അതിനുശേഷം പിന്നെ ഞാൻ 2 മൊഡ്യൂളും കൂടി ഉണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ ഞാൻ പഠിച്ച് കഴിഞ്ഞു എന്ന് മാതാവിന് ഉറപ്പ് വരുമ്പോൾ എനിക്ക് ഡേറ്റ് തന്നാൽ മതിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
അത് ഞാൻ ഡിസംബർ 7-ന് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട അതേ ദിവസം തന്നെ എനിക്ക് ഡേറ്റ് തരണേന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അതും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കറക്റ്റ് ഡേറ്റിൽ എനിക്ക് വീണ്ടും എക്സാം ഡേറ്റ് കൊച്ചി തന്നെ കിട്ടി. ഞാൻ അങ്ങനെ 2 മൊഡ്യൂളും പാസ്സായി. അതിനുശേഷം ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ എനിക്ക് പഠിപ്പിക്കാനായിട്ടൊരവസരം മാതാവ് എനിക്ക് തന്നു. പിന്നെ ഞാൻ ഉടമ്പടി വെച്ചത് ഈ 2024 സെപ്റ്റംബറിലേക്ക് എനിക്ക് പോകാൻ പറ്റണേന്നായിരുന്നു. അതും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ സംഭവിച്ചു. എനിക്ക് വിസ ജൂലൈ 17-ന് വന്നു. ഞാൻ സെപ്റ്റംബർ 1-ന് ജർമ്മനിക്ക് പോവാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത്, ഞാൻ എൻ്റെ കൂടെ ഞങ്ങൾ 4 പേര് ഫ്രണ്ട്സായിരുന്നു ഉടമ്പടി ആദ്യമായിട്ട് വന്ന് പുതുക്കിയത്. അപ്പം ഞങ്ങൾ പത്രമൊക്കെ വീടിൻ്റെ അടുത്തുള്ള ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള ഒരുപാട് മുസ്ലിംസൊക്കെ ആയിരുന്നു. അപ്പോൾ അവരുടെ കയ്യിലൊക്കെ കൊടുക്കുമായിരുന്നു. ഞാനീ പറഞ്ഞ പോലെ നോൺ ക്രിസ്ത്യൻസിനാണ് കൂടുതലും പത്രങ്ങൾ കൊടുത്തിരുന്നത്. ബസ് സ്റ്റാൻഡിലും മെഡിക്കൽ കോളേജിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഞങ്ങൾ പോയി പത്രം കൊടുക്കുമായിരുന്നു. ആദ്യമൊന്നും ആരും വാങ്ങില്ലായിരുന്നു, കുറേ പേരൊക്കെ വഴക്കൊക്കെ പറയുമായിരുന്നു. പക്ഷേ അതൊക്കെ ഈശോയ്ക്ക് വേണ്ടിയല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും വീണ്ടും കൊടുക്കാൻ തുടങ്ങി. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തിരുന്നത് മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ പോകുമായിരുന്നു. പിന്നെ ഈ വഴിയിലൊക്കെ ഇരിക്കുന്ന ഭിക്ഷക്കാർക്കൊക്കെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് കൊടുക്കുമായിരുന്നു. ഇത്ര അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ മകളുടെ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുള്ളത് രണ്ടോ മൂന്നോ അല്ല അതിലധികം പ്രാവശ്യവും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മാതാവ് ഞാൻ കൊടുത്ത ഡേറ്റിന് ഒരു വലിയൊരു ആദരവും വലിയൊരു സാന്നിധ്യമായിട്ട് ജീവിതത്തിൽ കടന്നു വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെടുന്ന ഒന്ന് ഈ ഡേറ്റ് ഇട്ട് അപ്പോൾ ഒരു തീയതിയും സമയവുമെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി ഉടമ്പടിയിൽ ഒരു പ്രത്യേകമായിട്ടൊരു പ്രാർത്ഥന പോലെ ഉരുവാക്കപ്പെട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് പരിശുദ്ധ അമ്മയുടെ ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനം ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഒരു യുണീക്ക് ഫീച്ചർ എന്ന് പറയുന്നത് അമ്മ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വ്യക്തി ഒരു ഡേറ്റ് ഇട്ട് പരിശുദ്ധ അമ്മയുടെ നിയോഗം, അപ്പോൾ നിയോഗം എടുക്കുമ്പോഴും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കുറച്ച് ദിവസങ്ങൾ 90 ദിവസങ്ങൾ എന്നുള്ളൊരു കണക്കുണ്ട്. എല്ലാ കണക്കിന് പിന്നിലും പ്രത്യേകമായിട്ടൊരു പ്രാർത്ഥനയും അതിന് മുമ്പിലൊരു ദൈവശാസ്ത്രമൊക്കെ ഉള്ളതുമാണെന്നുള്ള കാര്യം മനസ്സിൽ ഉണ്ടാവണമെന്നുള്ളതാണ്. അപ്പോൾ ഈ മകൾ എടുക്കുന്ന പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചിടുന്ന ഈ തീയതിയോടൊപ്പം ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ മാതാവ് സാന്നിധ്യം നൽകി ആ ഒരു സാന്നിധ്യം ഇൻവിറ്റേഷനായിട്ട് ഈ മകൾ സ്വീകരിച്ച് ഒരു ക്ഷണം പോലെ സ്വീകരിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷവും മാതാവിന് മുമ്പിലേക്ക് കൊടുക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ ഓരോ പ്രാർത്ഥനയുടെ സമയത്തിനും മാതാവ് നമ്മളോടൊപ്പം അല്ലെങ്കിൽ മകളോടൊപ്പം നിന്നു എന്നുള്ളത് അതാണ് ഈ മകളുടെ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം. അപ്പം ഒരു സമയത്തിൻ്റെ തികവിൽ ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ മാതാവ് ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ സമയത്തിന് മേൽ ദൈവപിതാവ് പരിശുദ്ധ അമ്മയ്ക്ക് അധികാരം കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ സത്യം ഒരു ചെറിയതോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അനുഭവം വെച്ച് സ്ഥിരീകരിക്കപ്പെടുകയാണ്. അത് പ്രത്യക്ഷീകരണമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അനുഭവമാണ്. അതാണ് ഈ ഒരു സാക്ഷ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത്. രണ്ടാമത്തേത്, ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു 2-3 സുഹൃത്തുക്കളുടെ കാര്യം പറയുന്നുണ്ട്. അത് എപ്പോഴും ഉടമ്പടി നിൽക്കുന്നവർക്ക് ഈ ഒരു സാക്ഷ്യത്തിൽ നിന്ന് എടുക്കാവുന്ന ഒരു പോസിറ്റീവ് ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മ എപ്പോഴും ഉടമ്പടി നിൽക്കുവാനായിട്ട് നമുക്ക് പ്രചോദനം നൽകുകയും, കാരണം സ്വാഭാവികമായിട്ടും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ സംഭാഷണവും നിങ്ങളുടെ പരസ്പരമുള്ള കണ്ടുമുട്ടലുകളുമെല്ലാം എപ്പോഴും കുറച്ചും കൂടെ ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്ന ആ ഒരു ദൈവ പദ്ധതി പ്രകാരമുള്ള കണ്ടുമുട്ടലാണ് സാധ്യത വളരെ കൂടുതലുമാണ്. മാതാവ് വലിയ സാന്നിധ്യം നൽകും. അങ്ങനൊരു കൂട്ടായ്മയിൽ ഈ മകൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ അതും വലിയൊരു അനുഗ്രഹമാണെന്നുള്ളത് സാക്ഷ്യം പറയുമ്പം ഏറ്റവും വ്യക്തമാണ്. ഏറ്റവും അവസാനം ഈ മകൾ പറയുന്നുണ്ട്, പ്രാർത്ഥനയിൽ വളരുവാനും അനുഭവങ്ങൾ ലഭിക്കുവാനും ഉടമ്പടി സഹായിച്ചു എന്ന് പറയുമ്പോൾ ദൈവത്തെ അനുഭവിക്കുവാൻ ഈ പ്രാർത്ഥന സഹായിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ ക്രിസ്തുവിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ഇതുപോലെ നമുക്ക് വ്യക്തമായിട്ടുള്ള അനുഭവങ്ങൾ നൽകും, പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷ്യങ്ങൾ നൽകും. ഈ മകളുടെ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.